സ്വത്തുവേ, സ്വത്തുവാ, ഹായ്. ആരാ? എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചോ? ഞാൻ കുഞ്ഞിനെ വിളിക്കാം. എവിടെയാ? സൺഡേ എന്താ പരിപാടി നിൽക്കട്ടെ. കോയി സൺഡേ എന്ത് പരിപാടി? ഒരു പരിപാടിയില്ല. ഇവിടെ ഇരിക്കണതാ സൺഡേ. പിള്ളേരെ എവിടാ ചെയ്യുന്നുണ്ട്? അവരിതാ മുറ്റത്ത്. ബസ് എവിടാ ചെയ്യുന്നുണ്ട്? ജസ് ജോലിക്ക് പോയി. ബസ് ജോലിക്ക് പോയി. ഇന്ന് ജോലിയുണ്ട്. സ്വത്ത് എവിടെയാണ്? സ്വത്തുവേ, പിന്നെന്താ ചോറുണ്ടാ? എന്താ ഇഷ്ടം പറഞ്ഞു. ഓക്കെ, എന്തോ പേര് പറഞ്ഞില്ലല്ലേ? പോയോ നിൽക്കുന്നുണ്ട്. ഇല്ല, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. പോയിട്ടില്ല, അവിടെ ഉണ്ട്. ഇപ്പം ഇട്ടിട്ടുള്ള ലൈവ് എവിടെ പോവാനാ? ഇവിടെ ഗോൾഡ് ഫാൻ, ഓൾഡ് ഫാൻ എന്ന് പറയുന്നത്. ഓൾഡ് ഫാനാണെന്നോ? ഓ ആയിക്കോട്ടെ. ഒരു മിനിറ്റ് എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ. കണ്ണ് എന്താവും. ഒരു മിനിറ്റ് പോയി വരും. വേറൊരാളുണ്ടല്ലോ, ആരാത്? ഒരാളും കൂടി ഉണ്ടല്ലോ. ഒരാളെ സ്വത്തുവാ, വിളി കേൾക്കണില്ലല്ലോ.
ഹായ്, സുഖമാണോ? ഫുഡ് കഴിച്ചോ? I am from Palakkad എന്ന് പറയുന്നുണ്ട്. സുഖമാണ്, ഫുഡ് കഴിച്ചു. നമസ്കാരം ജി എന്ന് പറയുന്നുണ്ട്. സോനു നൂറ് to like done from Palakkad പറയുന്നുണ്ട്. Okay, thank you Sanjeev. എന്തൊക്കെയാ, ഫുഡ് കഴിച്ചില്ലേ? ഫുഡ് കഴിച്ചോ? ഭയങ്കര. സ്റ്റീഫൻ, സ്റ്റീഫൻ എന്താ സ്റ്റൈലിലായിരുന്നു. ഹായ് എന്ന് പറയുന്നുണ്ട്. ഇവരെവിടെയാണ് കുട്ടികൾ? പ്രീത പൊന്നേന്ന് വിളിക്കുന്നുണ്ട്. ഗോഡ് ഹായ്. എവിടെ പോയിരുന്നു? ഒരു മിനിറ്റ്. റേഞ്ച് കുറവാണ് ഇവിടെ, റേഞ്ചിന്റെ പ്രശ്നമുണ്ട്. റേഞ്ചില്ല, റേഞ്ചില്ല. പിന്നെ പറയാന്ന് പറയുന്നുണ്ട്. പിന്നെന്താ നല്ലത്? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഇന്ന് വർക്കില്ലേ സ്വത്തുവാ? പ്രീത, നമ്മൾ നല്ല ഫ്രണ്ട്സായിരുന്നു. ആണോ? എന്നാ എന്താ പേര് പറ, പേര് പറ, അവളുടെ പേര് പറ. എന്നാലല്ലേ എനിക്കറിയുള്ളൂ. നിങ്ങളിങ്ങനെ പല രൂപത്തിൽ വരുമ്പോൾ ഞാനെങ്ങനെ അറിയാം? പേരെന്താ? എന്താ പ്രീതക്ക് ഇഷ്ടമുള്ളതാണ്. ശരിക്കും എവിടെയും പോകണോ? പ്രീതക്ക് ഇഷ്ടമുള്ള ആളാണെന്ന്. ആ, എന്നാ പേര് പറ. അതേന്ന് പറയുന്നുണ്ട്. പേര് ഗോഡ് മുത്തേന്ന് വിളിക്കുന്നുണ്ട്. ഗോപു എന്താ ഗോപു സഞ്ജു എന്നോ? ഗോപു സഞ്ജു, ഗോപു സഞ്ജു, ഗോപു സുന്ദരീന്ന് വിളിക്കുന്നുണ്ട്. ഗോപു സുന്ദരീന്ന് വിളിക്കുന്നുണ്ട്. ഗോപു ആദ്യമായിട്ടാണല്ലോ ലൈവില് അല്ലേ? ഗോപു ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഇഷ്ടമാണല്ലേ? ഓക്കെ. ഞാൻ ചാനലാണ് കേട്ടോ എന്ന് പറയുന്നുണ്ട്. ആ, എന്നാ എന്നെ ഒന്ന് കൂട്ടാക്കിപ്പോ, ഞാൻ നാളെ വരാം കേട്ടോ. നാളെ കൂട്ടാക്കാം. Gopu like you too, like you too എന്ന് പറയുന്നുണ്ട്. ഗോപു പാവം ആണ് കേട്ടോ എന്ന് പറയുന്നുണ്ട് ഗോഡ്. ആ, അതിനെന്താ കുഴപ്പമില്ല. ഹായ് മോളെ അറിയുന്നുണ്ട് ചേച്ചി. ഹായ് ചേച്ചി, ഫുഡ് കഴിച്ചു ചേച്ചിയെ? പ്രീത പൊന്നേന്ന് വിളിക്കുന്നുണ്ട്. 1 മിനിറ്റ് എന്ന് പറയും. പിന്നെയും 1 മിനിറ്റോ? സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖമാണ് ചേച്ചി. ഗോഡ് മുത്തേന്ന് വിളിക്കുന്നുണ്ട്. ഗോഡ് ചേച്ചി ഫുഡ് കഴിച്ചില്ലേ? ഇന്ന് ഇപ്പോൾ കടയില്ലല്ലോ, ലീവല്ലേ? കഴിച്ചു മോളെ, കഴിച്ചോ എന്ന് പറയുന്നത്. ആ, ഞാൻ കഴിച്ചു. ഇന്നിപ്പോൾ ലീവാണല്ലോ അല്ലേ? 6 പറയുന്നുണ്ട്. Thank you ചേച്ചി. ഇന്ന് ലൈവ് ഇട്ടിരുന്നോ ഉച്ചക്ക് 2 മണിക്ക് 2:30-ക്ക്? ഞാൻ കണ്ടില്ല. ഷോപ്പിലാണ് പറയുന്നുണ്ട്. അതെ, ഉണ്ടോ? ആ, എന്നുണ്ടാവൂലേ. അങ്ങനെ ഷോപ്പിലാണ് പറയുന്നുണ്ട്. ചേച്ചി സൺഡേ ലീവ് ഇല്ല എന്ന് പറയുന്നുണ്ട്. അതെ, ആ, ചില കടകൾക്കില്ല. ആരത്? ഹരി ഹായ്, ഗുഡ് ഈവനിങ് എന്ന് പറയുന്നുണ്ട്. ഹരി ഹായ്, ഫുഡ് കഴിച്ചോ? കണ്ടില്ല കേട്ടോ. അഷറഫ് ഹായ്. അഷറഫ് ലൈക്ക് ഇട്ടു എന്ന് പറയുന്നുണ്ട്. Thank you ചേച്ചി. ലൈവ് ഇട്ട് പറയുന്നുണ്ട്. ആ, ഓക്കെ ഓക്കെ. ഹരി ഹായ്. ഹരി മഞ്ചാടി, ഫുഡ് കഴിച്ചോ ഹരി? ഇന്നലെ കണ്ടില്ലല്ലോ ഹരിനെ. ഇന്നലെ എവിടെ പോയി? കഴിച്ചു എന്ന് പറയുന്നുണ്ട്. അതെ, എന്ത് ചെയ്യണ? ഇന്ന് സൺഡേ ആയിട്ട് വീട്ടിലാണോ? സുധീഷ് ഹായ്. സുധീഷ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ കേട്ടോ.
ഇന്നലെ എന്താ ആർത്തുങ്കൽ പള്ളിയിൽ ആയിരുന്നു എന്ന് പറയുന്നത്. പള്ളിയിലോ? എന്താ പരിപാടി എന്തെങ്കിലും ഉണ്ടോ? സുധീഷ് ലൈക്ക് 7 എന്ന് പറയുന്നുണ്ട്. ഓക്കെ. എന്താ പരിപാടി ഹരി? ആർത്തുങ്കൽ. ആ, ആർത്തുങ്കൽ അതിനെ വായിച്ചത്. ആർത്തുങ്കൽ തന്നെ വായിച്ചത്. അവിടെ പെരുന്നാളോ? പള്ളിയിൽ നിന്നല്ലേ? റേഞ്ചില്ല അവിടെ, കുറവാ. സ്വത്ത് സ്വത്ത് ഇവര് മുറ്റത്തായൊരു സമാധാനമില്ല. പിന്നെ ചോറുണ്ടോ ഹരി? ഫംഗ്ഷൻ ഉണ്ടായിരുന്നു പറയുന്നുണ്ട്. ആ, അങ്ങനെ. ആ, അങ്ങനെ കുട്ടീനെ ഒന്ന് നോക്കട്ടെ. ആ, അങ്ങനെ. ആ, ഞാൻ വിചാരിച്ചു ഇന്നലെ ഇപ്പം എന്തേ കണ്ടില്ല എന്നൊക്കെ. അവനെ ഒന്ന് വിളിച്ചോക്കട്ടെ. കഴിച്ചു പറയുന്നുണ്ട്. സബ് ചെയ്തു കേട്ടോ എന്ന് പറയുന്നുണ്ട്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങളുണ്ടല്ലോ ഇവിടെ. സ്വത്തുവേ, സ്വത്തുവേ, ഞാൻ കുറേ നേരമായല്ലോ വിളിക്കണത്. എവിടെയാണ്? എവിടെയാണ്? തൊടിയിലാണോ? കാണാനില്ലല്ലോ. നൈറ്റ് ലൈവ് ഉണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചറിയുന്നുണ്ട്. നൈറ്റോ? നെറ്റ് ഉണ്ടെങ്കിൽ ഉണ്ടാവും. നെറ്റിൻ്റെ കഥ പറയാൻ പറ്റില്ല, അതാണ് എൻ്റെ സ്ഥിതി. എനിക്കാകെ 1.5 GB ഉള്ളൂ. ഹരിക്കറിയോ? 1.5 GB മേലെ ഞാൻ ഈ ലൈവ് ഇടലും കാണലും ഒക്കെ ചെയ്യുന്നത്. ഗോഡുമുത്ത് പോയോ എന്നറിയണ്ട. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞതാണ്. പിന്നെ ആളെ കണ്ടിട്ടില്ല. ആ ആ ഇവിടെ പഞ്ചസാര കിടത്ത് കളി തുടങ്ങിയാണ്. നെറ്റ് ഉണ്ടെങ്കിൽ ഇടും ഹരി, അത്രേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. റേഞ്ച് പോകുന്നുണ്ടല്ലേ? ഹരി പോയോ? ഹരി പോയോ? എനിക്ക് റേഞ്ച് കുറവാണ്, അതാണ് ഞാൻ ഇങ്ങനെ നടക്കണത്. എവിടെയെങ്കിലും റേഞ്ച് ഉണ്ടോ വെച്ചിട്ട്. ഭയങ്കര ചൂട്. ഹരി പോയിട്ടില്ലെങ്കിൽ ഒരു ഹായ് വിട്ടാരി. റേഞ്ച് പോകുന്നുണ്ടല്ലേ?
ഇണക്കം മറന്നു പിണക്ക. റേഞ്ച് പോയി. രണ്ടാളെ കാണിക്കണ്ടല്ലേ? ഹരി ഇവിടെ ഉണ്ടെങ്കിൽ ഒരു ഹായ് വിട്ടടാ. എനിക്ക് മെസ്സേജ് വരുന്നില്ലല്ലോ. ജസ്റ്റിൻ ചേട്ടാ ഹായ്. നീലിയ ജസ്റ്റിൻ ചേട്ടാ കാണാനില്ലല്ലോ. ഇന്നലെ ഓട്ടോക്കാരന്റെ, ഇന്നലെ മിനിഞ്ഞാന്ന് ഓട്ടോക്കാരന്റെ ലൈവിലുണ്ടായിരുന്നല്ലോ. എന്താ വിശേഷം ചോദിക്കുന്നുണ്ട്. നല്ല വിശേഷം, സുഖം സുഖം. ചൂടാണ് ജസ്റ്റിൻ ചേട്ടാ, ഭയങ്കര ചൂട്, എന്തോ ഒരു ക്ഷീണം. ജസ്റ്റിൻ ചേട്ടാ ഫുഡ് കഴിച്ചോ? എന്താ സ്പെഷ്യലൊക്കെ? സൺഡേ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ? സൺഡേ മൺഡേ സ്പെഷ്യലുണ്ടോ? കാലൊക്കെ ആയല്ലോ. കാലൊക്കെ ആയല്ലോ എന്നാ. കാലൊക്കെ മാറി. എന്നെ ഇവിടെ ഒരാൾ വന്നിട്ട് എപ്പോഴും വിളിക്കും, കാലൊടിഞ്ഞ് പ്രീതു, കാലൊടിഞ്ഞ് പ്രീതു പറഞ്ഞിട്ട്. ഹയാന് ഹരി പോയോ? ഹരി കാണാനില്ലല്ലോ. അപ്പോൾ നിന്റെ റേഞ്ച് പോയി, പോകാൻ പോയി ഞാൻ. ചൂടാ ജസ്റ്റിൻ ചേട്ടാ. ചിക്കൻ കറി സ്പെഷ്യൽ എന്ന് പറയുന്നുണ്ട് തന്നെ. ഇവിടെ ചിക്കനാ, ചിക്കൻ കറി, ചിരങ്ങക്കറി, പിന്നെ ചിക്കൻ വറുത്തതുണ്ട്, അതൊക്കെ തന്നെ.
ഒക്കെ നമുക്ക് ജസ്റ്റിൻ ചേട്ടാ. അതെന്താ ജസ്റ്റിൻ ചേട്ടാ, പിന്നെന്താണെന്ന് പരിപാടി? ചിരങ്ങ അതെന്താന്ന് എല്ലാവരും ചോദിക്കും. ചിരങ്ങ അതെന്താന്ന്. ചിരങ്ങ അറിയില്ല. എന്താ നിങ്ങളവിടെ? ഞങ്ങളവിടെ അതിന് ചിരങ്ങ പറയുക. എന്താണ് അതിന് പറയുക? എനിക്കറിയില്ല എന്താ പറഞ്ഞു തരുമെന്ന്. സന്തോഷ് ഹായ്. സന്തോഷ്, സന്തോഷ് ഏട്ടനാണ് തോന്നണം അല്ലേ? സോറി സന്തോഷ് ഏട്ടാ, ഹായ്. ചിരങ്ങ എന്ന് പറയുന്നുണ്ട്. ചിരങ്ങ, ചിരങ്ങ അറിയില്ലേ? കാണിച്ച് തന്ന. അയ്യോ, ഞാൻ എങ്ങനെ കാണിച്ചു തരിക? ഞാൻ വെച്ചൊരു ചെറിയ ഒരു വലിയ ചിരങ്ങ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളടുത്തുള്ള വീട്ടുകൾക്കൊക്കെ ഞാൻ കൊടുത്തിട്ട് ഞാൻ ഒരു തൊലി അതിൻ്റെ കുമ്പളങ്ങന്റെ പോലെ തന്നെ ആയിരിക്കും. ആലപ്പുഴ ആണ് അറിയുന്നുണ്ട്. അപ്പപ്പു ആണോ എന്ന്, അപ്പൂപ്പനാണ് എന്നോ? എന്ത് അപ്പപ്പു ആണ്, ആണ് അപ്പൂപ്പനാണ്. എന്താണ് അജി ഹായ് എന്ന് പറഞ്ഞു. ഞാൻ ആലപ്പുഴയെ പറയുന്നത് വിചാരിച്ചു. അജി ഹായ്. ചെരങ്ങ എന്താ ചോരക്ക ആണല്ലോ എന്നല്ലേ? എനിക്കറിയില്ല. ഞങ്ങളിവിടെ ചിരങ്ങ പറയുന്നത്. ആരെ ഇപ്പം നാളെ ദിവസം പറഞ്ഞത് അവൾക്ക് എന്താ ചിരവക്കറിയാണ് ഇത്രേ. വായിക്കാൻ അറിയില്ല എന്ന് പറയുന്നുണ്ട്. വായിക്കാൻ അറിയില്ല. ഹായ് സന്തോഷ് ബ്രോ എന്ന് പറയുന്നുണ്ട്. ഞങ്ങളിവിടെ അതിന് ചിരങ്ങ പറയുക. എന്തായാലും എനിക്കതേ അറിയുള്ളൂ. പിന്നെ അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ അറിയില്ല. പേരക്ക, പേരക്കല്ല ചോരക്ക എന്നാണ് ആണല്ലോ എന്ന് പറയുന്നത് ജസ്റ്റിൻ ചേട്ടൻ. സന്തോഷ് ചേട്ടൻ എവിടെ സ്ഥലം? അതല്ല ഞാൻ പറഞ്ഞത്. പിന്നെ ഞങ്ങളവിടെ അതിനതാ പറയുക. പിന്നെ അതിന് വേറൊരു പേരുള്ളതാ എനിക്ക് ഓർമ്മയില്ല, അറിയില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ അറിയുന്നുണ്ട്. എന്തെങ്കിലും ആയിക്കോട്ടെ, ആ എന്തെങ്കിലും ആയിക്കോട്ടെ. ചിരങ്ങക്കറി, ചിക്കൻ വരട്ടിയത്, പിന്നെ ചിക്കന് വറക്കാൻ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ വറുത്തിട്ടില്ല, രാത്രി വറക്കണം. Muscat, I am Muscat. Okay, നാട്ടിലെവിടാ? ആരൊക്കെയുണ്ട് സന്തോഷ് ചേട്ടന്? നാട്ടിൽ തൃശ്ശൂർ എന്ന് പറയുന്നുണ്ട്. ഓക്കെ. അയ്യോ വയ്യ.
തേജസ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് ചേച്ചി എന്ന് പറയുന്നത് തേജസ് ഹായ്. എന്തായാലും അങ്ങനെയൊക്കെയാണ് പോണ് സന്തോഷേട്ടാ. നിങ്ങൾ എവിടെയാ ചോദിക്കുന്നുണ്ട്. ഞാൻ മലപ്പുറം. ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Like, thank you. ഞാൻ മലപ്പുറത്താണ്. ചാനലാണോ സന്തോഷേട്ടാ? ചാനൽ ഓ എന്താ ഓർമ്മയുണ്ടോ ചോദിക്കുന്നുണ്ട്. ഓർമ്മ ഞാൻ കേട്ട പോലുണ്ട്. ഹസ് മക്കൾ എന്ന് പറയുന്നുണ്ട്. എനിക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്. 2 ആൺകുട്ടിയുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്. ഒരാൾ 6-ാം ക്ലാസ് പഠിക്കുന്നു, ഒരാൾ 4 പഠിക്കുന്നു, ഒരാൾ 1 പഠിക്കുന്നു. രണ്ടാണും ഒരു പെണ്ണ്. നോ ചാനൽ എന്ന് പറയുന്നുണ്ട്. അതെ, ആ 7-ാമത്തെ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you, thank you. അടിയാണ് പറയുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ. മലപ്പുറം പെരിന്തൽമണ്ണ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, മലപ്പുറം പെരിന്തൽമണ്ണയാണ്. യേശു ഭയങ്കര ചൂട്, ഞാൻ അവിടെ പോയിരിക്കട്ടെ. ഹസ് എന്താ വർക്ക് എന്ന് പറയാം. ഏട്ടന് ഇന്ത്യൻ ഓയിൽ വർക്ക് ചെയ്യണു, IOC. Indian ഓയിലാണ് വർക്ക് ചെയ്യണത് ഏട്ടന്. ആരൊക്കെ ഉണ്ട് വീട്ടിൽ? സന്തോഷ് ഏട്ടന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? നാട്ടിൽ തന്നെയാണോ ചോദിക്കുന്നുണ്ട്. കോഴിക്കോട്. കോഴിക്കോടാണ് വർക്ക്. ഇന്ന് സൺഡേ ആയിട്ട് വീട്ടിൽ നല്ല ബഹളമാകുമല്ലോ എന്നറിയുന്നുണ്ട്. ഹായ് തേജസ് നോക്കുന്നുണ്ട്. വൈഫ് ടു 2 മക്കളല്ലേ? ആ അവർ മോൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാന്ന് പറയുന്നുണ്ട്. 2 മക്കളല്ലേ? ആ മോൾ teacher. Teach engineer second year എന്ന് പറയുന്നുണ്ട് മോളല്ലേ? അത് ശരി. ആ ഓക്കെ. പിന്നെ വൈഫിന് ജോലിയുണ്ടാ സന്തോഷട്ടാ? നാട്ടിൽ വന്നു പോയതാണോ അപ്പോൾ? പി ടീച്ച് എന്ന് പറയുന്നുണ്ട്. ആ ഇപ്പോൾ നാട്ടിൽ വന്ന് പോയതാണോ സന്തോഷത്ത്? നോ ജോലി എന്ന് പറയുന്നുണ്ട്. അതെ, നാട്ടിലേക്കൊക്കെ വന്നതാണോ ഇപ്പോൾ? അതോ നാട്ടിൽ വരുമ്പോൾ തീർച്ചയായും ചേച്ചിയുടെ വീട്ടിൽ വരും. ചേച്ചിയെയും എന്നെ നേരിട്ട് വന്ന് കാണാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുന്നുണ്ട് തേജസ്. ഓക്കെ, വരും. എന്താണ് പേര്? പേര് ഹായ് സന്തോഷ് ബ്രോ എന്ന് വിളിക്കുന്നു ജസ്റ്റിൻ ചേട്ടൻ. ആ 2 മാസമായില്ലേ? ആ ഓക്കെ ഓക്കെ. ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് ജസ്റ്റിൻ എന്ന് വിളിക്കുന്നുണ്ട്.
തലവേദന. എന്താണ് പച്ചപ്പകലൊക്കെ ഇങ്ങനത്തെ തെണ്ടികളൊക്കെ വന്ന് ഇറങ്ങിയാൽ? ജസ്റ്റിൻ ചേട്ടാ, ഞാൻ ജസ്റ്റിനെ കണ്ടിട്ടില്ല വിചാരിച്ചു. തേജസ് കണ്ണൻ എന്ന് പറയുന്നുണ്ട്. കണ്ണൻ, തേജസ് കണ്ണൻ. ഓക്കെ, കണ്ണാന്ന് വിളിക്കാം അല്ലേ? എന്താലേ ഓരോ തെണ്ടികൾ വന്നിറങ്ങണത്. പകലായാലും തന്നെ രാത്രിയായാലും. ഇപ്പൊ കുറവാട്ടോ ജസ്റ്റിൻ ചേട്ടാ, പണ്ടത്തെ പോലെ അത്ര ഇല്ല. ആദ്യം എന്തായിരുന്നേ, ഇപ്പൊ കുറച്ച് വിവരം വെച്ചിരുന്ന ആൾക്കാർക്ക് തോന്നണം. തീർച്ചയായും എന്ന് പറയുന്നുണ്ട്. ആ ബസ്സിന് ഇന്ന് ജോലി ഉണ്ടോ ചോദിക്കുന്നുണ്ട്. ആ ഏട്ടൻ പോയണോ? കുഞ്ഞുണ്ട് അവിടെ കളിക്കണം, അതാണ് സമാധാനം ഇല്ലാത്ത. ഞാൻ അങ്ങോട്ടും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്. എന്താ ബേഡ് വരുന്നുണ്ടോന്ന്. ഇവിടെ ഒരു നീലക്കാരുണ്ടല്ലോ. ആ നീലക്കാരൊക്കെ ഞാൻ റിമൂവ് ചെയ്തു. പക്ഷെ ജസ്റ്റിൻ ചേട്ടൻ ടൈം ഔട്ട് എടുത്തു. എന്താ ഇപ്പൊ അമ്മയും പെങ്ങളും തിരിച്ചറിയാത്തവര് വരുന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളെന്താ ചെയ്യാ? പ്രകാശ് എൻ ഹായ്, സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖാണ്. എന്താ സന്തോഷിട്ടാ അങ്ങനെയൊക്കെ വരും. എന്ത് ചെയ്യാ, ഓരോ ആൾക്കാർക്ക് ഓരോ ക്രിമികടിയല്ലേ. പിന്നെ അമ്മയും പെങ്ങളെയും വീട്ടിലത്തെ എല്ലാവരും ഒരേപോലെ കാണുന്ന തെണ്ടികളുണ്ടേ. അപ്പൊ പിന്നെ പുറമക്കാരെ അങ്ങനെയല്ലേ കാണുള്ളൂ. അതിന് പിന്നെ കുഴപ്പമില്ല. വീട്ടിലത്തോരെ അങ്ങനെ കാണുന്നത്. പിന്നെ പുറമക്കാരെ കാര്യം പറയണം. പ്രകാശൻ പോയോ?